നമസ്കാരം. Pakistan ഉം ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം അവസാനിച്ചെങ്കിലും Pakistan അതിന്റെ വില ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നെങ്കിലും India തന്ത്രപരമായ നീക്കങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്. ഇനി ഒരു പാക് ഭീകരനും ഒരു ഇന്ത്യക്കാരന്റെയും ജീവനെടുക്കാൻ അനുവദിക്കരുത് എന്ന് ഇന്ത്യക്ക് വാശിയുണ്ട്. അങ്ങനെ ചെയ്താൽ ഞങ്ങളത് യുദ്ധമായി കണക്കാക്കി തിരിച്ചടിക്കുമെന്ന് Pakistan ഓട് മാത്രമല്ല, Pakistan ന് വേണ്ടി ശുപാർശയുമായി എത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോടും India പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ആയുധങ്ങളുടെ പരീക്ഷണശാലയായിരുന്നു വാസ്തവത്തിൽ ഈ നാല് ദിവസത്തെ യുദ്ധം. ബ്രഹ്മോസ് മിസൈൽ അടക്കമുള്ളവയ്ക്ക് കൃത്യമായ ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്നും Pakistan ന്റെ എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും തച്ചുടയ്ക്കാൻ കഴിയുമെന്നും പാക് ഭീകര സംഘടനകളുടെ ആസ്ഥാനത്ത് കയറി ബോംബിടാൻ കഴിയുമെന്നും India തെളിയിച്ചു. മാത്രമല്ല, പാക് മിസൈലുകൾക്കോ ഡ്രോണുകൾക്കോ ഇന്ത്യൻ അതിർത്തി കടക്കാൻ കഴിയാത്ത വിധത്തിലുള്ള മൂന്നോ നാലോ തല വ്യോമ സുരക്ഷ ഇന്ത്യക്കുണ്ടെന്നും India തെളിയിച്ചു. അങ്ങനെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധവും സൈനിക ശക്തിയും ലോകത്തിനു മുൻപിൽ തെളിയിച്ചു കൊടുത്തിട്ടാണ് India ഇപ്പോൾ അടങ്ങിയിരിക്കുന്നത്, മടങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇത് കുതിച്ചു പായാനുള്ള ഒരു പിന്മാറ്റം മാത്രമാണ് എന്ന് പ്രതിരോധ വൃത്തങ്ങൾ സൂചന നൽകുന്നു. India ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന Pakistan എ ഒറ്റപ്പെടുത്തുന്നതിനും ദുർബലപ്പെടുത്തുന്നതിനുമുള്ള തന്ത്രങ്ങളുമായി India മുമ്പോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായാണ് ഏതാണ്ട് നാൽപ്പതോളം എം പിമാരെ ഏഴ് ഗ്രൂപ്പുകളായി തിരിച്ച് ലോകത്തെ മിക്ക രാജ്യങ്ങളിലേക്കും ഡെലിഗേറ്റുകളായി ഇരുപത് ദിവസം കൊണ്ട് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ശശി തരൂരിനെ പോലെയും ജോൺ ബ്രിട്ടാസിനെ പോലെയും ഉള്ളവരെയാണ് എന്നത് മോദിയുടെ നയതന്ത്രത്തിന്റെ ഉദാഹരണമായി വാഴ്ത്തപ്പെടുന്നു. അവിടെയൊന്നും അവസാനിക്കുന്നില്ല ഇന്ത്യയുടെ പ്രതിരോധം. Pakistan എ പൂർണ്ണമായും ഒറ്റപ്പെടുത്താൻ ബഹുതല നീക്കങ്ങളാണ് India നടത്തുന്നത്. അതിന് ഭാഗമായി Pakistan ന്റെ വടക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന Afghanistan ഉമായി India ബന്ധം സ്ഥാപിക്കുന്നു. കാണ്ഡഹാർ വിമാനം റാഞ്ചൽ അടക്കമുള്ളവയും ഇന്ത്യയുമായി ഉരസി നിന്നിരുന്ന Afghanistan ഉമായി കൂടുതൽ ഊഷ്മളമായ ബന്ധത്തിലേക്ക് മാറുകയാണ്. Afghanistan ഇലെ താലിബാൻ ഭരണകൂടത്തെ നിയമപരമായി അംഗീകരിക്കാനുള്ള ആലോചനകൾ ശക്തമായിട്ടുണ്ട്. Pakistan മുളയ്ക്കുന്നത് കണ്ടപ്പോൾ തന്നെ പടിപടിയായി ഇന്ത്യയിലെ അഫ്ഗാൻ കോൺസുലേറ്റുകൾ തുറന്നു കൊടുക്കുകയും പ്രവർത്തിക്കാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ ഭരണം പിടിച്ചതോടെ എല്ലാ അഫ്ഗാൻ നയതന്ത്ര ഓഫീസുകളും അടച്ചുപൂട്ടിയതാണ്. Afghanistan ഇലെ ഇന്ത്യൻ എംബസി അടച്ചുപൂട്ടി മടങ്ങിയതാണ്. അവിടേക്ക് ഇപ്പോഴും കോൺസുലാർ ജനറലെ നിയോഗിച്ചിട്ടില്ലെങ്കിലും ഭാഗികമായി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ Afghanistan ഉമായി പതിയെ പതിയെ ബന്ധം ആരംഭിച്ചതിനിടയിലാണ് ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള സംഘർഷം ശക്തമായത്. ഈ സംഘർഷത്തിൽ പൂർണ്ണമായും ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് Pakistan എ തള്ളിപ്പറഞ്ഞുകൊണ്ട് Afghanistan രംഗത്ത് വന്നു. ഇതോടെ ഇന്ത്യയും അഫ്ഗാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. Afghanistan ന്റെ വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്താവിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഏതാണ്ട് അരമണിക്കൂറോളം ഫോണിൽ സംസാരിച്ചതും ഇന്ത്യയും Afghanistan ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചതും ഇതിന്റെ ഭാഗമായാണ്. Pakistan എതിരെ ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്നും അഫ്ഗാൻ ഭൂമിയിൽ ഇന്ത്യൻ സേനയെ പോലും അനുവദിക്കുമെന്നും ഇപ്പോൾ Afghanistan സമ്മതിച്ചിട്ടുണ്ട്. Pakistan ന് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായി മാറും ഇത്. Pakistan ഉം ഇന്ത്യയും തമ്മിൽ മറ്റൊരു യുദ്ധമുണ്ടായാൽ Pakistan ന്റെ രണ്ടു വശത്തു നിന്നും ഇന്ത്യൻ സേനയ്ക്ക് ആക്രമിക്കാൻ കഴിയുന്ന സാഹചര്യം അതൊരുക്കി കൊടുക്കും. ആഴ്ചകൾക്ക് മുൻപ് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയും Afghanistan ഉദ്യോഗസ്ഥരും ദുബായിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതിന്റെ തുടർച്ചയാണിത്. ഇന്ത്യക്കൊപ്പമാണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് Afghanistan രംഗത്ത് വരുമ്പോൾ അഫ്ഗാൻ ഭരണകൂടത്തിന് അംഗീകാരം കൊടുക്കുന്ന നയതന്ത്രത്തിലേക്ക് India മാറുമ്പോൾ Pakistan ഭയപ്പെടുകയാണ്. ഒരു വശത്ത് അഫ്ഗാനെ കയ്യിലെടുത്തുകൊണ്ട് Pakistan എതിരെ തന്ത്രം നീക്കുമ്പോൾ തന്നെ മറുവശത്ത് ബലൂചിസ്ഥാനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന തന്ത്രവും India എടുത്തുകൊണ്ടിരിക്കുന്നു. Pakistan ഇലും Afghanistan ഇലും ഇറാനിലും ഉൾപ്പെടുന്ന ഭൂപ്രദേശങ്ങൾ ചേർന്നുകൊണ്ടാണ് സ്വതന്ത്ര ബലൂചിസ്ഥാൻ ആഗ്രഹിക്കുന്നതെങ്കിലും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി യുദ്ധം ചെയ്യുന്നത് Pakistan എതിരെയാണ്. ബലൂചിസ്ഥാൻ എന്ന അവരുടെ സ്വപ്നത്തിലെ സിംഹഭാഗവും Pakistan ഇലാണ്. Pakistan പട്ടാളമാണ് ബലൂചികളെ ആക്രമിക്കുന്നതും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും. ഇന്ത്യയും Pakistan ഉം തമ്മിൽ സംഘർഷം ശക്തമായപ്പോൾ മറുവശത്ത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാക് പട്ടാളത്തിന് കനത്ത തിരിച്ചടി കൊടുത്തു. അവരുടെ ആക്രമണത്തിൽ അനേകം പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ബലൂചിസ്ഥാൻ Pakistan ഇൽ നിന്ന് വിഭജിക്കപ്പെട്ടതായും സ്വതന്ത്ര രാജ്യം പ്രഖ്യാപിച്ചതായും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയും ഐക്യരാഷ്ട്രസഭയും അംഗീകരിക്കണമെന്നാണ് ബലൂചിസ്ഥാന്റെ വാദം. സ്വതന്ത്ര ബലൂചിസ്ഥാനെ അംഗീകരിക്കാനും പൂർണ്ണ പിന്തുണ കൊടുക്കാനുമുള്ള ആലോചനകൾ വിദേശകാര്യ വൃത്തങ്ങളിൽ സജീവമാണ്. ഒരു വശത്ത് Afghanistan ഉം മറുവശത്ത് സ്വതന്ത്ര ബലൂചിസ്ഥാനും ഒരുമിച്ച് നിന്നാൽ Pakistan ന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാണ്. ഇക്കാര്യത്തിൽ ഇറാനെയും Afghanistan എയും പിണക്കാതെയുള്ള ഒരു നീക്കമായിരിക്കും India നടത്തുക. അങ്ങനെ ബലൂചിസ്ഥാനിലും Afghanistan ഇലും പിടിമുറുക്കിക്കൊണ്ട് Pakistan എ ശ്വാസം മുട്ടിക്കുന്നതിനിടയിൽ Pakistan എ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെ തെരഞ്ഞുപിടിച്ച് ഒറ്റപ്പെടുത്താനുള്ള നീക്കവും India ശക്തമാക്കിയിട്ടുണ്ട്. തുർക്കിക്കെതിരെയുള്ള നീക്കത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുർക്കിയുടെ സലബി എയർപോർട്ട് സർവീസിന്റെ അംഗീകാരം റദ്ദാക്കിയതോടെ ഇന്ത്യയിലെ ഏതാണ്ട് ഒൻപത് വിമാനത്താവളങ്ങളിൽ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയാതായി. തുർക്കിഷ് എയർലൈൻസുമായുള്ള ഇൻഡിഗോയുടെ ബന്ധം വിച്ഛേദിക്കാൻ വ്യോമയാന മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുർക്കിഷ് സർവകലാശാലയുമായി ഇന്ത്യൻ സർവകലാശാലയ്ക്കുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചു വരുന്നു. ആദ്യം ജെ എൻ യു ആയിരുന്നു ബന്ധം വിച്ഛേദിച്ചതെങ്കിൽ പിന്നീട് ജാമിയ മാലിയ സർവകലാശാലയും മൗലാന ആസാദ് സർവകലാശാലയും ഇപ്പോൾ കാൺപൂർ യൂണിവേഴ്സിറ്റിയും തുർക്കിഷ് യൂണിവേഴ്സിറ്റിയുമായുള്ള ബന്ധം വിച്ഛേദിച്ചു. തുർക്കിയുമായുള്ള എല്ലാ വ്യാപാരവും ഏതാണ്ട് നിലച്ച മട്ടാണ്. തുർക്കിയിലേക്കുള്ള വിമാന സർവീസുകൾ നിശ്ചലമായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും തുർക്കിയെ ശ്വാസം മുട്ടിക്കുന്നതിനിടയിൽ ഇന്നലെ നാടകീയമായ മറ്റൊരു സംഭവം കൂടിയുണ്ടായി. തുർക്കി സർക്കാർ ഇന്ത്യയിലേക്ക് പുതിയൊരു അംബാസഡറെ നിയോഗിച്ചു. അലി മുറാദ് എർസവ് എന്നാണ് ആ അംബാസഡറുടെ പേര്. ഇന്നലെയായിരുന്നു ചുമതലയേൽക്കേണ്ടത്. രാഷ്ട്രപതി ഭവനിൽ വെച്ചാണ് ഇത്തരം ചടങ്ങുകൾ നടക്കുക. അങ്ങനെ ചുമതലയേറ്റ് രാഷ്ട്രപതി അംബാസഡർ അംഗീകരിക്കുമ്പോൾ മാത്രമേ അംബാസഡർ ഔദ്യോഗികമായി നിയമിക്കപ്പെടൂ.
ഇന്നലെ നടത്താനിരുന്ന ചടങ്ങ് അപ്രതീക്ഷിതമായി India റദ്ദാക്കി. രാഷ്ട്രപതി ഭവന് തിരക്കുള്ളത് കൊണ്ടാണ് റദ്ദാക്കുന്നത് എന്ന് പറഞ്ഞെങ്കിലും തുർക്കിയുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്നതിന്റെ ആലോചനകൾ സജീവമായതുകൊണ്ടാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഫലത്തിൽ തുർക്കിക്ക് ഇന്ത്യയിൽ അംബാസഡർ ഇല്ലാത്ത അവസ്ഥ സംജാതമായി. ഇനി എന്നായിരിക്കും ആ ചടങ്ങ് നടത്തുക എന്നതിനെക്കുറിച്ച് സൂചനയൊന്നുമില്ല. India തുർക്കിയുമായി നേർക്കുനേർ ഏറ്റുമുട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിന്റെ ലക്ഷണമായാണ് അംബാസഡറെ അംഗീകരിക്കാത്തതിന്റെ കാരണമായി നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതെ, Pakistan ഉമായുള്ള നാലു ദിവസത്തെ യുദ്ധം വിജയിച്ച് ഇന്ത്യയുടെ സായുധ ശേഷി തെളിയിച്ച India Pakistan എ മാത്രമല്ല അവരെ സഹായിക്കുന്നവരെയും ശ്വാസം മുട്ടിച്ചുകൊണ്ട് അജയ്യരായി മുന്നേറുകയാണ്.